നമ്മുടെ കുടലിൽ വിരശല്യം ഉണ്ടെങ്കിൽ നമുക്ക് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ചൊറിച്ചിൽ മാത്രമാണോ ഉണ്ടാകാറുള്ളത്? എന്നാൽ അങ്ങനെയല്ല, പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ക്ഷീണം വരാം, അല്ലെങ്കിൽ സ്കിന്നിൽ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്, നമ്മുടെ വയറിൽ വരാം, ഇങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ വരാറുണ്ട്. ഇന്ന് മുതിർന്ന ആളുകളിലും അതുപോലെ തന്നെ കുട്ടികളിലും ഒരുപോലെ കാണുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ വിരയുടെ ശല്യം എന്ന് പറയുന്നത്. പല അമ്മമാരും ഒ പിയിൽ വന്നിട്ട് പറയാറുണ്ട്, അല്ലെങ്കിൽ പല ആളുകളും വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടറെ ഇത് മൂന്ന് മാസം കൂടുമ്പോൾ മെഡിസിൻ എടുക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കായിട്ട് മരുന്നെടുക്കുന്നുണ്ട്, ഡോക്ടറെ കാണിക്കുന്നുണ്ട്, എന്നിട്ടൊന്നും ഇത് പൂർണ്ണമായിട്ട് മാറുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിൽ വിരയുടെ ശല്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്, അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട ഭക്ഷണ കാര്യങ്ങൾ എന്തൊക്കെയാണ്, വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ വിരശല്യം എങ്ങനെ മാറ്റിയെടുക്കാം, അതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. പണ്ടൊക്കെ കുട്ടികളിൽ മാത്രം കാണുന്നൊരു ബുദ്ധിമുട്ടായിരുന്നു ഈ വിരയുടെ ശല്യം എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് മുതിർന്ന ആളുകളിലൊക്കെ വരാറുണ്ട് അല്ലേ? പലപ്പോഴും നമ്മുടെ ലൈഫ് സ്റ്റൈലുള്ള, നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് കൂടുതൽ മുതിർന്ന ആളുകളിൽ ഇന്ന് കണ്ടുവരുന്നത്. കഴിഞ്ഞ ഒ പിയിൽ ഒരു അമ്മ വന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ ഇടയ്ക്കിടയ്ക്കായിട്ട് കുട്ടിക്ക് ഇങ്ങനെ വിരയുടെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്, രാത്രി കാലങ്ങളിൽ ഇത് പുറത്തേക്ക് നന്നായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്കായിട്ട് മരുന്നെടുക്കുന്നുണ്ട്, കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്, എന്നിട്ടും ഇത് പൂർണ്ണമായിട്ട് മാറുന്നില്ല, ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു. അപ്പം ഇങ്ങനെയുള്ള ആളുകളോട് പറയാറുണ്ട്, നമ്മളിവിടെ ചെയ്യുന്നത് ചികിത്സ മാത്രമല്ല, മെഡിസിൻ കൊടുക്കുക മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കുട്ടിയുടെ ഭക്ഷണ കാര്യങ്ങളാണെങ്കിലും അവരുടെ വസ്ത്രം, അവർ കിടക്കുന്ന ബെഡ്, അതുപോലെ തന്നെ അവർ അവരുടെ വീട്, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഭക്ഷണത്തിലും പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇത് കറക്റ്റായിട്ട് അവരുടെ ഭക്ഷണ കാര്യങ്ങൾ, കഴിക്കേണ്ട ഫുഡുകൾ എന്തൊക്കെയാണ്, ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള ഡയറ്റ് ചാർട്ടൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചികിത്സയും കൂടെ കൊടുക്കുമ്പോൾ ഇത് പൂർണ്ണമായിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടെയാണ് രോഗനിർണയവും അതുപോലെ മരുന്ന് നിർണയവും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രോഗങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ ഫലപ്രദമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കുട്ടികളിലാണെങ്കിലും മുതിർന്ന ആളുകളിലാണെങ്കിലും ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന വിരയുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞു, നമ്മുടെ ശരീരത്തിൽ വിരശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ചൊറിച്ചിൽ മാത്രമായിട്ടല്ല വരിക, അതല്ലെങ്കിൽ മലദ്വാരത്തിൽ വിരയുടെ ബുദ്ധിമുട്ട് മാത്രമല്ല കാണുക, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് പറയുന്നത് മലബന്ധമാണ്. മലബന്ധം ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ മലം പോകാൻ ബുദ്ധിമുട്ട് വരിക, അതല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഈ മലബന്ധം വയറിളക്കവും മാറി മാറിയിട്ട് വരിക, ഇതിൻ്റെ കൂടെ നമുക്ക് വയറിൽ ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണിക്കുക, വയറിങ്ങനെ വീർത്തിരിക്കുക, വയറ് സ്തംഭനം പോലെയുള്ള ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. ചില കുട്ടികൾക്ക് ഭക്ഷണത്തോട് മടുപ്പായിരിക്കും, എന്നാൽ ചില ആളുകളിൽ ഭക്ഷണത്തിനോട് ആർത്തി, ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ വിശപ്പ് വരുന്ന ബുദ്ധിമുട്ടും കാണിക്കാറുണ്ട്.
ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്കിന്നിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. നമ്മൾ വിചാരിക്കും വിരശല്യം വരുന്നാൽ എങ്ങനെ സ്കിന്നിനെ ഇത് ബാധിക്കും എന്നുള്ളത്. എന്നാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്കിന്നിൻ്റെ ബുദ്ധിമുട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർക്ക് വിരയുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. കാരണം സ്കിന്നിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ വരിക, അല്ലെങ്കിൽ എക്സിമ പോലെയിട്ടുള്ള ചൊറിച്ചിൽ, വട്ടച്ചൊറി പോലെയുള്ള ഫംഗൽ ഇൻഫെക്ഷനൊക്കെ, അതുപോലെ നമ്മുടെ സ്കിൻ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അവർക്ക് വിരയുടെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കണം. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സ്കിൻ സിംറ്റംസൊക്കെ നമുക്ക് സ്കിന്നിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്കായിട്ട് വരുന്ന അലർജി, നമുക്ക് പൊടി തട്ടിയാൽ തുമ്മൽ പോലെ അലർജി വരിക, മൂക്കൊലിപ്പ്, ജലദോഷം ഇടയ്ക്കിടയ്ക്കായിട്ട് വരിക, കഫക്കെട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് വരിക, ഇതൊക്കെ നമുക്ക് മെഡിസിൻ എടുത്തിട്ടൊന്നും മാറ്റാൻ പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വിരയുടെ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് നോക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ കുടലിൽ വിരയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കായിട്ട് അലർജി പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് താരന് താരൻ ഒരുപാട് മെഡിസിൻ എടുത്തിട്ടും ഒരുപാട് എണ്ണകളൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടൊന്നും താരൻ പോകുന്നില്ലെങ്കിലും വിരയുടെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം. അപ്പോൾ വിര കൂടുതലായിട്ട് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും താരൻ്റെ പ്രശ്നം കാണിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള രീതിയിലാണ് നമ്മൾ ചികിത്സ എടുക്കേണ്ടത്. കുടലിൽ വിരശല്യം ഉണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളിൽ നാവിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വെള്ളപ്പാട് പോലെ കാണാ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വയറുവേദന അനുഭവപ്പെടാറുണ്ട്, ഉറക്കമില്ലായ്മ ഉണ്ടാവും, ചൊറിച്ചിൽ കാരണം ഉറക്കക്കുറവൊക്കെ വരാറുണ്ട്. സ്ത്രീകളിലാണെങ്കിൽ വെള്ളപ്പോക്കിൻ്റെ ബുദ്ധിമുട്ടും ഈ വിരയുടെ ശല്യം കൊണ്ട് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിച്ചിട്ട് വിരയുടെ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് പരിശോധന നടത്തിയതിന് ശേഷം കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിലുള്ള വിട്ടുമാറാത്ത അലർജിയും അതുപോലെ വിട്ടുമാറാത്ത സ്കിൻ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ, ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് കറക്റ്റായിട്ട് മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ഇതിൻ്റെ കൂടെ തന്നെ മാറിക്കിട്ടും. കുട്ടികളിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. അതിലേറ്റവും പ്രധാനമായിട്ട് പറയുന്നതാണ് വെളുത്തുള്ളി. ഒരു ഗ്ലാസ് പാലിൽ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി എടുത്ത് നന്നായി ചതച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഇത് കുട്ടികൾക്ക് ഡെയിലി കൊടുക്കുന്നത് നല്ലതാണ്. അത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം മാത്രം കൊടുത്താൽ പോരാ, ഒരു ഒരു മാസമോ അല്ലെങ്കിൽ രണ്ട് മാസമോ കൃത്യമായിട്ട് തന്നെ ഇത്തരത്തിൽ വെളുത്തുള്ളി ഇട്ടിട്ട് പാലിൽ ചേർത്തിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഈ വിരയുടെ ബുദ്ധിമുട്ട് നല്ല ആശ്വാസം കിട്ടും. അതല്ലെങ്കിൽ വെളുത്തുള്ളി നമുക്ക് തേനിൽ മാത്രം ചേർത്തിട്ട് കൊടുക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് മഞ്ഞൾ. മഞ്ഞളും നമുക്ക് പാലിൽ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഡെയിലി കുട്ടികൾക്ക് കൊടുക്കുന്നതും വിരയുടെ ബുദ്ധിമുട്ട് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ വിരയുടെ ബുദ്ധിമുട്ടുള്ള കുട്ടികളിൽ പണ്ട് കാലങ്ങളൊക്കെ നമുക്കറിയാം അമ്മമാരൊക്കെ ചോറിൽ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കുറച്ച് ഉപ്പൊക്കെ നന്നായിട്ട് കുഴച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത് കാണാറുണ്ട് അല്ലേ. ഇത് നമുക്ക് വിരശല്യത്തിന് വളരെ നല്ലതാണ്. ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമ്മൾ ഡെയിലി കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കുന്നത്, ചോറിലൊക്കെ ആക്കിയിട്ട് കൊടുക്കുന്നത് ഈ വിരയുടെ ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതും നമുക്ക് കുട്ടികളിൽ ഉപ്പ് കൂടെ ചേർത്തിട്ടാണ് ഇത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് പപ്പായ, നല്ല പഴുത്ത പപ്പായ കൊടുക്കുന്നത് കുട്ടികളിൽ വിരശല്യം പൂർണ്ണമായി മാറ്റിയെടുക്കാൻ വേണ്ടി സഹായിക്കാറുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പപ്പായയുടെ കുരു നന്നായിട്ട് ചതച്ച് അതിൻ്റെ കൂടെ കുരുമുളകും കൂടെ ചേർത്തിട്ട് അത് കഴിക്കാൻ കൊടുക്കുന്നതും ഈ വിരശല്യം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുട്ടികളിൽ വരുന്ന സമയത്ത് നമ്മൾ കുട്ടികളുടെ ഭക്ഷണ കാര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കാരണം കൂടുതലായിട്ട് മധുരം കഴിക്കുന്ന കുട്ടികൾ, അതല്ലെങ്കിൽ കൂടുതലും ഈ ലേസ് അതുപോലെ പാക്കറ്റ് ഫുഡുകളൊക്കെ സ്ഥിരമായിട്ട് കൂടുതലായിട്ട് ഉപ്പടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന കുട്ടികളിൽ ഇടയ്ക്കിടയ്ക്ക് വിരശല്യം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികളിലാണ് ബുദ്ധിമുട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ പാക്കറ്റ് ഫുഡുകൾ, ലേസ് പോലെയുള്ള അതുപോലെ തന്നെ നൂഡിൽസ് പോലെയുള്ള ഫുഡുകളൊക്കെ പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ മധുരം കൂടുതൽ അടങ്ങിയിട്ടുള്ള ബേക്കറി ഐറ്റംസുകൾ, ചോക്ലേറ്റ്സ് അങ്ങനെയുള്ള സ്വീറ്റ്സുകളൊക്കെ ഒഴിവാക്കുന്നതും നല്ലതാണ്. ഇതിന് കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ട കൂടുതൽ ന്യൂട്രീഷൻസ് ആയിട്ടുള്ള വൈറ്റമിൻസൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകളും പച്ചക്കറികളൊക്കെ കൂടുതലായിട്ട് കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പലപ്പോഴും മുതിർന്ന ആളുകളിൽ വരുന്നത് കൂടുതലായിട്ട് ഹോട്ടൽ ഫുഡുകളൊക്കെ എപ്പോഴും കൂടുതലായിട്ട് പുറത്തുനിന്നുള്ള ഫുഡുകളൊക്കെ കഴിക്കുന്ന ആളുകളിൽ, അതുപോലെ തന്നെ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടൊക്കെയാണ് മുതിർന്ന ആളുകളിൽ ഇങ്ങനെ വിരയുടെ ബുദ്ധിമുട്ട് കാണിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ കാര്യത്തിലൊക്കെ കുറച്ച് നല്ല പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മുതിർന്നവരിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന വിരയുടെ ബുദ്ധിമുട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വെച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കുട്ടികളിലാണെങ്കിലും മുതിർന്ന ആളുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് നഖമൊക്കെ കുട്ടികൾക്ക് വെട്ടിക്കൊടുക്കുക. കാരണം അവിടെ അഴുക്കൊക്കെ വന്ന് അടിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ അതിലൂടെ വിര നമ്മുടെ ശരീരത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ വൃത്തിയാക്കിയിട്ട് സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ അടിവസ്ത്രമൊക്കെ നന്നായിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ കുട്ടികൾ കിടക്കുന്ന കിടക്ക അതുപോലെ വിരിപ്പുകളൊക്കെ ഇടയ്ക്കിടയ്ക്കായിട്ട് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും മാറ്റുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികളിൽ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ്, ടോയ്ലറ്റ് സീറ്റുകളൊക്കെ നല്ല വൃത്തിയാക്കി സൂക്ഷിക്കുക. ഇനി നമ്മുടെ വീട്ടിൽ ഒരു ഒരാൾക്ക് നമുക്ക് ഇത്തരത്തിലുള്ള വിരയുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അടുത്തുള്ള ഒപ്പമുള്ള കുട്ടികൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മുതിർന്ന ആളുകൾക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ഒരു കുട്ടിക്ക് തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും മെഡിസിൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിൽ നമുക്ക് ചികിത്സ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളിവിടെ ചെയ്യുന്നത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സാ രീതിയാണ്. രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടാണ് നമ്മൾ ഇതിനനുസരിച്ചിട്ട് മെഡിസിൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ അത് വിരയുടെ ബുദ്ധിമുട്ടാണെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല.